അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഹദീസ് നമ്പർ നൂറ്റി മുപ്പത്തിയെട്ട്. അൻ അബി ഹുറൈറ റളിയല്ലാഹു അൻഹു, അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു നിവേദനം ചെയ്യുന്ന ഹദീസാണ്. അന്ന റസൂലല്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ ഖാൽ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, വല്ലദീ നഫ്സി ബിയദിഹി, എൻ്റെ കൈ ആരുടെ കയ്യിലാണോ അവനാണ് സത്യം, അഥവാ അള്ളാഹുവാണ് സത്യം. ലഅൻ യഅഖുദ ലഅൻ യഅഖുദ ഒരാൾ എടുക്കൽ, അഹദുക്കും നിങ്ങളിൽ നിന്നുള്ള ഒരാൾ എടുക്കൽ, ഹബ്ലഹു തൻ്റെ കയറിനെ എടുക്കുക, ഫയഹ്തതിബ അലാ ലഹരിഹി എന്നിട്ട് തൻ്റെ മുതുകിൻ്റെ മേൽ ആ കയറുകൊണ്ട് വിറക് വെട്ടി അതിൻ്റെ കെട്ട് ഉണ്ടാക്കി വെക്കുകയും ചെയ്യുക എന്നുള്ളത് ഖൈറുൻ, അത് ഉത്തമമാണ്. മിൻ അൻ യഅ്തിയ റജുലൻ ഒരാളിടത്തേക്ക് പോവുക, ഫയസ്അലഹു അവനോട് യാചിക്കുക, അവനോട് യാചിക്കുക എന്നുള്ളതിനേക്കാൾ നല്ലതെന്താണ്? സ്വയം അധ്വാനിച്ച് ജീവിക്കലാണ്. അഅ്താഹു ഔ മനഅഹു, അവൻ നൽകട്ടെ നൽകാതിരിക്കട്ടെ, നല്ലതെന്താണ്? യാചിച്ച് നടക്കുന്നതിനേക്കാളും നല്ലത് അധ്വാനിച്ച് നടക്കലാണ്. അധ്വാനമെന്ന് പറയുമ്പോൾ കാട്ടിൽ പോയി വിറക് വെട്ടി ആ വിറക് മാർക്കറ്റിലേക്ക് കൊണ്ടുവന്ന് വിൽക്കുക, അതല്ലെങ്കിൽ വീട് വീടുകളിലേക്ക് കൊണ്ടുപോയി വിൽക്കുക എന്നുള്ളതാണ് മറ്റുള്ളവരോട് ചോദിച്ച് ജീവിക്കുന്നതിനേക്കാളും നല്ലത്. എപ്പോഴും റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അധ്വാനിക്കുന്നവരെ പ്രോത്സാഹിപ്പിക്കും, കഠിനാധ്വാനം ചെയ്യുന്നവരെ പ്രോത്സാഹിപ്പിക്കും. മറ്റുള്ളവരെ ആശ്രയിച്ച് ജീവിക്കാൻ നമ്മൾ നമ്മളൊരിക്കലും ആഗ്രഹിക്കാൻ പാടില്ല. നമ്മെ ആശ്രയിച്ച് മറ്റുള്ളവർ ജീവിക്കണം, അതല്ലെങ്കിൽ നമുക്ക് മറ്റുള്ളവരെ സഹായിക്കാൻ സാധിക്കണം എന്നാണ് ഓരോരുത്തരും ചിന്തിക്കേണ്ടത്.